Hi friends, welcome back to Sajitha's Creation.
ഇന്ന് നമുക്ക് ഒരു കിഡ്സ് ടോപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാർട്ടി വെയറായിട്ട് ഏറ്റവും ട്രെൻഡിൽ നിൽക്കുന്ന ഒരു മോഡലാണ് ചെയ്യുന്നത്. യോക്ക് പോർഷനും താഴേക്ക് നല്ല രീതിയിൽ അംബർല സർക്കിളൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ ഒരു ഷൈനിങ് ഉള്ള ക്ലോത്തും അതിനൊരു ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ക്ലോത്ത് സീക്വൻസ് വർക്ക് ഉള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ക്ലോത്ത് ഒരു മീറ്റർ നൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. അതെങ്ങനെയാണ് കിട്ടുകയെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ റണ്ണിങ് മെറ്റീരിയൽ വിൽക്കുന്ന ഷോപ്പിൽ പോയാൽ അവിടെ അവരൊരു വലിയ ബോക്സ് നിറയെ കട്ട് പീസ് ഇട്ടിട്ടുണ്ടാവും. അതിൽ നിന്നും ഒരു മീറ്റർ, ഹാഫ് മീറ്റർ, മുക്കാൽ മീറ്റർ ഇങ്ങനെയൊക്കെ നമുക്ക് ചെറിയ റേറ്റിൽ കിട്ടും കേട്ടോ. നോർമലി ഇതിൻ്റെ ഒരു മീറ്ററിന് നല്ലൊരു റേറ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ ആ ഒരു ബാസ്ക്കറ്റിൽ നിന്നും എടുത്തത് കൊണ്ട് തന്നെ എനിക്ക് നൂറ് രൂപക്കാണ് ഈ ഒരു മീറ്റർ ക്ലോത്ത് കിട്ടിയത്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കട്ട് പീസ് വാങ്ങുന്നതായിരിക്കും ഒന്നുകൂടി ലാഭമായിട്ട് വരിക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ലൈനിങ് ഫാബ്രിക്കാണ് കട്ട് ചെയ്യുന്നത്. മെയിൻ ഫാബ്രിക് ലൈനിങ് വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ എപ്പോഴും ലൈനിങ് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മെയിൻ ഫാബ്രിക് അധികം വേസ്റ്റ് ആവാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ലൈനിങ് ആണെങ്കിൽ കുറച്ച് റേറ്റ് കുറഞ്ഞ ക്ലോത്ത് അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് എന്തെങ്കിലും വേസ്റ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് ഫാബ്രിക്കിൽ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്തിട്ടാണ് ഫോൾഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആർക്കാണോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അവരുടെ ചെസ്റ്റിൻ്റെ അളവാണ് ഫസ്റ്റ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടെ ബോഡിയുടെ മുഴുവൻ റൗണ്ടും എടുക്കുക. ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്യുക കേട്ടോ. ലൂസായിട്ടോ ടൈറ്റ് പിടിച്ചിട്ടോ ചെയ്യരുത്. കുറച്ചൊരു ലൂസ് വരുന്ന വിധത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ ഒന്ന് മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ അളവെടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. ഇരുപത്തിനാലിന് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യും. കാരണം ക്ലോത്ത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ കിട്ടിയ അളവിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കുക. അപ്പോൾ ആറിഞ്ച്. ഈ ആറ് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് വരെ നമുക്ക് തയ്യൽ തുമ്പ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഇഞ്ച് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കുറച്ച് പെട്ടെന്ന് തടിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ഒരു ഇഞ്ച് നിർബന്ധമായിട്ടും തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഏഴ് ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. ആറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ ഏഴ് ഇഞ്ച് എടുത്തു. ശേഷം ഇതാ ക്ലോത്ത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. നിങ്ങൾ മുഴുവൻ ക്ലോത്തിലാണ് ഫോൾഡ് ചെയ്യുന്നത് എങ്കിൽ കറക്റ്റ് ആ ഒരു ഏഴിഞ്ച് വരുന്ന വിധത്തിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാവാൻ ചെയ്യുന്നത്. എന്നിട്ട് നന്നായി വിരിക്കുക. കൃത്യമായി ഏഴിഞ്ച് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് അളവുകൾ മാർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവാനാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഇറക്കം എടുക്കാം.
നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ഇത് ചെയ്യുന്നത്. യോക്ക് പോർഷനും അതിനുശേഷം ഒരു സ്കേർട്ട് പോർഷൻ എന്ന രീതിയിൽ ജോയിൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എത്രത്തോളം ഇറക്കം നമുക്ക് വേണം എന്ന് നോക്കാം. നമ്മുടെ കുട്ടികളുടെയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു തുടയുടെ പകുതി ഭാഗം വരുന്ന വിധത്തിൽ വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഇറങ്ങരുത്, എന്നാൽ നന്നായിട്ട് കയറിപ്പോവാനും പാടില്ല. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത്തി ഒന്നിഞ്ചാണ്. ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് വയസ്സ് എട്ട് വയസ്സിനിടയിലുള്ളവർക്കൊക്കെ ഏതാണ്ട് ഈ ഒരളവ് മതിയായിരിക്കും. ജസ്റ്റ് നിങ്ങൾ ബോഡി മെഷർമെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇപ്പം ഞാനിവിടെ ഇരുപത്തിയൊന്ന് ഇഞ്ച് ടോട്ടൽ എടുത്തു. ഇനി നമുക്ക് വേണ്ടത് യോക്ക് പോർഷൻ്റെ അളവാണ്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ പൊക്കിൾ കുഴിയുടെ ആ ഒരു ഭാഗം വരുന്ന വിധത്തിലായിരിക്കണം യോക്ക് പോർഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അതുവരെയുള്ള അളവെടുക്കുക. സാധാരണ നമ്മളൊരു ഫ്രോക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന യോക്ക് പോർഷൻ്റെ അളവെടുക്കരുത്, അതിനേക്കാളും ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ കൊടുക്കുക, അത്രയെങ്കിലും ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഈ ഒരു ടോപ്പ് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. അതായത് ഏതാണ്ട് കുട്ടിയുടെ പൊക്കിൾ കുഴിയുടെ അടുത്ത് വരെയുള്ള അളവാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. എനിക്കത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടിയ ഇരുപത്തിയൊന്നിൽ നിന്നും പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മളിപ്പോൾ യോക്ക് പോർഷൻ എടുക്കുന്നത്. ബാക്കി നമുക്കൊരു ഒൻപത് ഇഞ്ച് ഉണ്ടാവും. ആ ഒൻപത് ഇഞ്ച് അവിടെ മാറ്റി വെക്കാം. ശേഷം നമുക്ക് കിട്ടിയ ഈ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ചും അതുപോലെ താഴ്വശം സ്കേർട്ട് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ചും വേണം. അങ്ങനെ ടോട്ടൽ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തു കേട്ടോ. അപ്പോൾ പതിമൂന്ന് ഇഞ്ച്. നിങ്ങൾക്ക് കിട്ടിയ ഇറക്കത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ഒരു മെഷർമെൻറ്റ് അല്ലെങ്കിൽ ഒരു അളവ് വരുന്നത്. എന്നിട്ട് ഞാനിതാ പതിമൂന്ന് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റിൽ വെച്ച് ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്യണം. കണ്ടോ, ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന വിധത്തിൽ ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ആ മാർക്ക് ചെയ്ത പോയിന്റ് ആയിരിക്കണം സെൻറ്ററിൽ വരേണ്ടത്. ഇപ്പോൾ നമ്മളിതാ ഇതുപോലെ ക്ലോത്ത് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നാലായിട്ടാണ് ക്ലോത്ത് ഇപ്പോൾ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ മുകൾ വശത്ത് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റ് കൃത്യമായിട്ട് സെൻറ്ററിലാണെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ഒരു ചുളിവോ കാര്യങ്ങളോ ഇല്ല എന്നും ഉറപ്പ് വരുത്തുക. ശേഷം ഒന്നുകൂടി ഒന്ന് കൃത്യമായി പതിമൂന്ന് ഇഞ്ച് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മടക്കി ഫോൾഡ് ചെയ്ത് സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ സാധാരണ മാർക്ക് ചെയ്യുന്നതിനേക്കാളും ഒരു ഹാഫ് ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. കാരണം നെക്കിൻ്റെ വീതിയും ഇറക്കവും ഞാൻ ഹാഫ് ഇഞ്ചോളം എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഷോൾഡറിൽ നിന്നും ഹാഫ് ഇഞ്ച് കുറയ്ക്കുന്നത്. അതായത് നിങ്ങൾ നെക്കിൻ്റെ വീതി കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷോൾഡറിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് കുറയ്ക്കുക. സാധാരണ ഞാൻ ഷോൾഡർ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുക.
ഒരു ആറ് ഏഴ് ഏഴര വയസ്സൊക്കെയുള്ള ഒരു കുട്ടിയുടെ അളവാണ്, നോർമൽ അളവാണ് കേട്ടോ ഇത്. അഞ്ചര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുക. എന്നാൽ ഇവിടെ ഞാൻ അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം നെക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നതിൽ നിന്നും രണ്ടര ഇഞ്ച് വീതി ഞാൻ എടുക്കുന്നുണ്ട്. അതൊന്ന് ബാലൻസ് ചെയ്യാനാണ് ഇവിടെ ഞാൻ ഹാഫ് ഇഞ്ച് ഷോൾഡർ കുറച്ചിട്ട് അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ കൃത്യമായിട്ട് ഞാൻ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് അതിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. നെക്ക് നോർമലി രണ്ട് ഇഞ്ചാണ് എടുക്കാറുള്ളത്, പക്ഷേ ഇവിടെ കുറച്ച് വൈഡായിട്ട് നെക്ക് കിടക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. ഈ ഒരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൂട്ടുന്നത് കൊണ്ടാണ് ഷോൾഡറിൽ നിന്നും ഹാഫ് ഇഞ്ച് കുറച്ചത്. ഇപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നെക്കിൻ്റെ ഇറക്കം സാധാരണ ഞാൻ മൂന്നിഞ്ചാണ് എടുക്കാറുള്ളത്, പക്ഷേ ഇവിടെ ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നാലിഞ്ചാണ് എടുക്കുന്നത്. നല്ല ഡീപ്പായിട്ടുള്ളൊരു നെക്ക് കേട്ടോ, അതാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിരിക്കും ഈ ഒരു മോഡലിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതുവരെ പറഞ്ഞത് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഒന്നുകൂടി ശ്രദ്ധിക്കുക, നമ്മൾ നെക്കിൻ്റെ വീതി കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഷോൾഡറിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് കുറക്കുക. ആ ഒരു പാറ്റേൺ ആണ് ഇവിടെ ചെയ്തത്. നോർമൽ നെക്കാണെങ്കിൽ നിങ്ങൾ എത്രയാണോ ഷോൾഡർ എടുക്കുക അത് അതുപോലെ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കാം. ഇതുപോലെ ഡീപ്പായിട്ട് താഴ്വശത്തൊരു കുഞ്ഞ് സർക്കിൾ മാത്രം വരാൻ വിധത്തിലാണ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങൾ നോർമൽ നെക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, പക്ഷെ കുറച്ച് ഡീപ്പ് നെക്കാവുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ അത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്ത് ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതുപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആം ഹോളാണ്. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് തന്നെയാണ് നോർമലി ആം ഹോൾ മാർക്ക് ചെയ്യുക. ഇവിടെ ഞാൻ അഞ്ചിഞ്ചാണ് മാർക്ക് ചെയ്തത്, പക്ഷെ അത് അഞ്ചിഞ്ചായിട്ട് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യണ്ട. നമ്മൾ നോർമൽ മാർക്ക് ചെയ്യുന്ന ഷോൾഡർ എത്രയാണോ അതാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? നോർമൽ നിങ്ങൾ എടുക്കുന്ന ഷോൾഡർ എത്രയാണോ അതാണ് ആം ഹോളായി മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ബോക്സ് ആക്കി. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. നേരത്തെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറ് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പടക്കം ഏഴ് ഇഞ്ച്. രണ്ടിഞ്ചാണ് നിങ്ങൾ തയ്യൽ തുമ്പെടുത്തെങ്കിൽ ആ രണ്ടിഞ്ചും കൂടി കൂട്ടിയിട്ട് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനിപ്പോൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ചരിച്ചൊന്ന് ഒന്ന് കേർവ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഏറ്റവും താഴ്വശത്തെ അളവാണ്. നമ്മൾ neck, shoulder slope, arm hole, ചെസ്റ്റും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് താഴ്വശത്തെ വീതി എടുക്കേണ്ടത് എവിടെയാണോ നമുക്ക് ആ ഒരു അളവ് ലാസ്റ്റ് കിട്ടിയത് അവിടുത്തെ അളവാണ്. അതും ഇതുപോലെ നന്നായി ടൈറ്റായിട്ടോ ലൂസായിട്ടോ എടുക്കരുത്, ജസ്റ്റ് ഇതുപോലെ മൂവ് ചെയ്യുന്ന വിധത്തിലെടുക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരളവിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പടക്കം ആറേ മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ ആഡ് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത് രണ്ടും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇത്രയും അളവുകൾ സിമ്പിളായിട്ട് മാർക്ക് ചെയ്തു. ഇനി താഴ്വശം ജസ്റ്റ് ഇതുപോലെ ഒരു സിമ്പിൾ കേർവ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ ക്ലോത്ത് തൂങ്ങിപ്പോവും കേട്ടോ. ഒത്തിരി ഒന്നും കൊടുക്കേണ്ട, ഒരു കുഞ്ഞ് ഒരു മുക്കാലിഞ്ചോ ഒരു ഹാഫ് ഇഞ്ചോ മതി. ഇനി നമുക്കിവിടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്നിച്ച് കട്ട് ചെയ്യാം. ഫ്രണ്ടും ബാക്കും ഒരേ അളവിലാണ് ഞാൻ ചെയ്യുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം. ഞാനിവിടെ ഫ്രണ്ടും ബാക്കും ഒരേ അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഇറക്കം വീതിയൊക്കെ കൂടില്ലേന്ന് കൺഫ്യൂഷനൊന്നും വേണ്ട, അത് കൂടാതിരിക്കാനാണ് ഷോൾഡർ ഹാഫ് ഇഞ്ച് കുറച്ചത് കേട്ടോ. ബാക്കി നമുക്ക് മാർക്ക് ചെയ്ത പോയിന്റിലൂടെ കട്ട് ചെയ്യാം. ഇപ്പോൾ ഇതാ കൃത്യമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ. ഫ്രണ്ടും ബാക്കും ലൈനിങ് ആണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സെയിം അളവിൽ നമുക്ക് മെയിൻ ഫാബ്രിക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ യോക്ക് പോർഷന് വേണ്ടി കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ടാണ്, അത് അംബർല കട്ടിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഇവിടെ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. കൃത്യമായിട്ട് രണ്ടായി ഫോൾഡ് ചെയ്യുക, നന്നായിട്ട് വിരിച്ചിടുക. ഒരു ചുളിവോ ഒരു മടക്കോ ഉണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിൽ വരുന്ന ഭാഗം ഫോൾഡായിട്ടുള്ള സൈഡാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഫോൾഡ് ചെയ്തിട്ടുള്ളതാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ രണ്ട് സൈഡായാലും താഴ്വശമായാലും ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ടാണ് ഉണ്ടാവുക. മുകളിലുള്ള ഭാഗം മാത്രമാണ് ഫോൾഡായിട്ട് കിടക്കുന്നത് കേട്ടോ, അത് മറക്കരുത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, മുകളിൽ ക്ലോസ് ആയിട്ടുള്ള ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ ഈ ഒരു കോണിൽ നമ്മുടെ ഒരു വിരൽ ഇതുപോലെ വെക്കുക. എന്നിട്ട് മറ്റേ കോണിൽ നിന്നും ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ചരിച്ച്, അതായത് ക്രോസ് ആയിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം. അപ്പോൾ മുകളിലുള്ള ഭാഗം ഇതുപോലെ പിടിക്കുക, മറ്റേ സൈഡ് മറ്റേ കൈ കൊണ്ട് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചരിച്ച് വെക്കുക കേട്ടോ. ഏതാണ്ട് ഒരു ത്രികോണ ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു ക്ലോത്ത് കിടക്കുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ചുളിവുകളൊന്നുമില്ലാതെ വിരിച്ച് വെക്കാം. ഇതിൻ്റെ മുകൾ വശമാണ് നമ്മുടെ യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. താഴ്വശം താഴേക്കായിട്ടാണ്, താഴത്തെ ഫ്ലെയർ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഭാഗത്തേക്ക് നിൽക്കുന്ന സൈഡ് ക്ലോസും മറ്റ് രണ്ട് സൈഡിൽ താഴ്വശം ഫുൾ ഓപ്പണിങ്ങും എന്നാൽ ഒരു സൈഡ് ഒരു ഭാഗം ഓപ്പണിങ്ങും ഒരു ഭാഗം ക്ലോസും ആണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു യോക്ക് പോർഷൻ ഈ ഒരു ഫോൾഡ് ചെയ്ത ക്ലോത്തിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു ഹാഫ് ഇഞ്ച് പുറത്തോട്ട് വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് നമ്മൾ ഇതുപോലെ ഹാഫ് ഇഞ്ച് പുറത്തോട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലോത്ത് അതിൻ്റെ മുകളിൽ സെൻറ്ററിലായിട്ട് വെക്കുക, അത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലെ കൃത്യമായി വെക്കുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് പുറത്തോട്ട് കാണുന്നില്ല, അത് ഈ യോക്ക് പോർഷൻ്റെ ഏറ്റവും താഴെ അതുപോലെ വേണം വെക്കാൻ. എന്നിട്ടിതാ ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് നമ്മളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മാറ്റാം. നമ്മുടെ യോക്ക് പോർഷൻ നമുക്കിപ്പോൾ ആവശ്യമില്ല, അത് മാറ്റി. യോക്ക് പോർഷൻ മാറ്റിയതിന് ശേഷം മുകളിലുള്ള ആ കോണ് വരുന്ന ഭാഗം മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് അളന്ന് നോക്കണം. എല്ലാ ഭാഗത്തും ഒരേ അളവായിരിക്കണം കിട്ടേണ്ടത്. അത് അഞ്ചിഞ്ചാണെങ്കിൽ അങ്ങനെ, ആറാണെങ്കിൽ അങ്ങനെ, ഏഴാണെങ്കിൽ അങ്ങനെ ഒക്കെ എല്ലാ ഭാഗവും ഒരേ അളവിലാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ട് ഒരേപോലെ അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ടോട്ടൽ കിട്ടിയ ഇറക്കം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. ആ ഇരുപത്തി ഒന്ന് ഇഞ്ചിൽ നിന്നും മുകളിലുള്ള യോക്ക് പോർഷൻ നമ്മൾ എത്ര ഇഞ്ചിൽ കട്ട് ചെയ്തു? പന്ത്രണ്ട് ഇഞ്ചിൽ. ബാക്കി വരുന്നത് ഒൻപത് ഇഞ്ചാണ്. അതായത് ടോട്ടൽ ഇരുപത്തിയൊന്ന് ഇഞ്ചിൽ നിന്നും പന്ത്രണ്ട് ഇഞ്ച് കുറച്ചാൽ ഒൻപത് ഇഞ്ച് കിട്ടും കേട്ടോ. ക്ലിയർ ആണല്ലോ? സംശയങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു ടോപ്പ് രണ്ട് ലെയറായിട്ടാണ് ചെയ്യുന്നത്, യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും. അപ്പോൾ യോക്ക് പോർഷൻ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിൽ കട്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ബാലൻസ് നമുക്ക് വരുന്നത് ഒൻപത് ഇഞ്ച് അല്ലേ? ആ ഒൻപത് ഇഞ്ചും അതിൻ്റെ കൂടെ മുകളിലും താഴെ ഫോൾഡ് ചെയ്യാനും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ വേണം. അതാർക്കും ആ ഒരളവ് മതി. മുകളിൽ യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ആവാനും താഴ്വശം ഫോൾഡ് ചെയ്യാനുമാണ് നമ്മൾ ഒരു ഇഞ്ച് എടുക്കുന്നത്. ഇറക്കത്തിൻ്റെ കൂടെ നിങ്ങൾ എന്തായാലും ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. ശേഷം ഞാനിതാ ഈ ഒരു പത്തിഞ്ച് ഇതുപോലെ കൃത്യമായി ടാപ്പ് വെച്ച് മാർക്ക് ചെയ്തു. നെക്സ്റ്റ് മുകളിൽ നിന്നും അതുപോലെ താഴെ നിന്നും ഒരേപോലെ ടാപ്പ് ഒരേപോലെ എടുത്തിട്ട് ഒന്ന് വെക്കുക. എന്നിട്ട് അവിടെയും പത്തിഞ്ച് മാർക്ക് ചെയ്യുക. സെയിം രീതിയിൽ എൻഡ് വശത്തും നമുക്കിതുപോലെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ഇറക്കം വരുന്നത്. ഇത് നമ്മൾ കൃത്യമായി മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും കൂടുതൽ ഡിഫിക്കൽട്ടാണ്, എനിക്ക് പറ്റില്ല എന്നൊന്നും കരുതാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മളിത് ഈ മാർക്ക് ചെയ്ത പോയിൻ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മുകളിലുള്ളതും താഴെയുള്ളതും കൃത്യമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് മെയിൻ ഫാബ്രിക്കിനേക്കാളും ഹാഫ് ഇഞ്ച് മുകളിൽ കയറിയാണ് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ മാർക്ക് ചെയ്തതിനേക്കാളും ഒരു ഹാഫ് ഇഞ്ച് മുകളിലാണ് ലൈനിങ് ഫാബ്രിക് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഫസ്റ്റ് തന്നെ വേണമെങ്കിൽ ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. മെയിൻ ഫാബ്രിക് ചെയ്യുമ്പോൾ പത്തിഞ്ച് തന്നെ വേണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഒരേ അളവാണെങ്കിൽ ലൈനിങ് ചിലപ്പോൾ താഴേക്ക് വന്ന് നമ്മുടെ മെയിൻ ഫാബ്രിക്കിനേക്കാളും ഇറക്കത്തിൽ കാണും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാനിതാ ഇതുപോലെ മാർക്ക് ചെയ്തതിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് കയറ്റി കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇത് വെച്ചിട്ട് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യാൻ മറക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ ലെങ്ത്ത് കുറഞ്ഞ് കിട്ടും, അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും കട്ട് ചെയ്തു. സെയിം അളവിൽ നമുക്ക് മെയിൻ ഫാബ്രിക് കൂടി ഒന്ന് സിമ്പിളായിട്ട് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മെയിൻ ഫാബ്രിക് ലൈനിങ് ഫാബ്രിക്കിൻ്റെ സെയിം അളവിൽ എല്ലാ രീതിയിലും കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നെക്ക് മാത്രം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആവശ്യമാണ്. ലൈനിങ്ങിൽ നെക്ക് കട്ട് ചെയ്യുക, എന്നാൽ മെയിൻ ഫാബ്രിക്കിൽ അത് കട്ട് ചെയ്യണ്ട. ഇവിടെ ഞാനിത് സ്കേർട്ട് പോർഷൻ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഒരേ അളവിൽ കട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ നമ്മളിത് ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്തു. അതുപോലെ തന്നെ യോക്ക് പോർഷനും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിത് സൈഡ് ഓപ്പൺ ചെയ്തിട്ടൊന്നുമല്ല ചെയ്യുന്നത്, ഒറ്റ സർക്കിളായിട്ട് അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാണ്. അതുകൊണ്ടാണ് നമ്മൾ യോക്ക് പോർഷൻ വെച്ച് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് യോക്ക് പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ യോക്ക് പോർഷൻ്റെ നല്ല വശം വെക്കുക. ഫ്രണ്ടും ബാക്കും നെക്ക് ഒരേ അളവിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഏത് രീതിയിലും നമുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ഞാനിതാ ഇതുപോലെ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്ത് ലൈനിങ്ങിൻ്റെ നല്ല വശം വരുന്ന വിധത്തിൽ ഇതുപോലെ കൃത്യമായിട്ട് വെക്കുക. ശേഷം നെക്കിൻ്റെ ഈ ഒരു ഭാഗവും ആം ഹോളിൻ്റെ രണ്ട് സൈഡും നമുക്കൊരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഫസ്റ്റ് നിങ്ങൾ ഇതുപോലെ നെക്ക് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. ശേഷം ആം ഹോളും ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നൊക്കെ കുത്തി നന്നായി ഹാഫ് ഇഞ്ച് ടാപ്പ് വെച്ച് അളന്ന് മാർക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ഒരു പീസ് ഉണ്ടല്ലോ, അതിനെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് പോയിൻ്റ് കട്ടാവാതെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് കട്ടിട്ട് കൊടുക്കണം. അത് ആം ഹോളിനും ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കാനുള്ള മെയിൻ റീസൺ കൃത്യമായിട്ട് നമ്മളിത് തിരിച്ചിടുമ്പോൾ ആ ഒരു ഫിനിഷിങ്ങിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. തിരിച്ചിടുമ്പം വിരൽ ഈ ഒരു ഷോൾഡറിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് നന്നായി വലിച്ച് ഒന്ന് പുറത്തെടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ ഇതുപോലെ വലിച്ച് പുറത്തെടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നന്നായി കൊളാക്കും അല്ലേ. ബൊട്ടീക്ക് സ്റ്റൈലിലൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്തത് നമ്മൾ പുറത്തേക്കെടുത്തു. എന്നിട്ട് നെക്കിൻ്റെ സൈഡിലോ ആം ഹോളിൻ്റെ സൈഡിലോ ഒന്നും സ്റ്റിച്ച് ചെയ്യില്ല. അത് നമുക്ക് പിന്നീടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്യുമ്പോൾ എപ്പോഴും ബാക്ക് വശത്ത് വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം സീക്വൻസിൻ്റെ മുകളിൽ അയൺ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു കോണ് വരുന്ന ഭാഗം ആം ഹോളിൻ്റേതായാലും നെക്കിൻ്റേതായാലും നന്നായി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. മുമ്പൊക്കെ നമ്മൾ സൈഡിലൂടെ ആം ഹോളിനായാലും നെക്കിനായാലും ഒന്നോ രണ്ടോ സ്റ്റിച്ചൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യേണ്ട, അല്ലാതെ തന്നെ നല്ല ഫിനിഷിങ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ടും ബാക്കും അയൺ ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും നന്നായി അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ തിരിച്ചിട്ടിട്ടായിരിക്കണം, ഫ്രണ്ട് പോർഷൻ നല്ല വശത്തും ആയിരിക്കണം. ഇപ്പം നമ്മൾ ഷോൾഡറാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് പോർഷൻ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ നല്ല വശം മുകളിലേക്കൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ലൈനിങ് ഫാബ്രിക് ഒരേപോലെ വരുന്ന വിധം വെച്ചിട്ട് ഇതാ മുകളിലേക്ക് നമുക്ക് ആ ഒരു ഷോൾഡറിനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പൊന്നും പുറത്താവാതെ വളരെ നീറ്റിലായിരിക്കും സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ ഞാനിതാ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒന്നിൻ്റെ ഉള്ളിൽ ഒന്ന് എന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇതാ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരേ അളവിലേക്ക് കൊണ്ടുവരാം. ഫ്രണ്ടായാലും ബാക്കായാലും രണ്ട് ഷോൾഡർ ഒരേ അളവിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെയിം രീതിയാണ് മറ്റേ ഭാഗവും വരുന്നത്. രണ്ട് ലൈനിങ്ങും ഒരുപോലെ വരുന്ന വിധത്തിൽ വെക്കാം. ശേഷം ഈ ഒരു ഷോൾഡറിൻ്റെ ഉള്ളിലൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ടിൻ്റെയും നല്ല വശങ്ങളും അതുപോലെ ലൈനിങ്ങും ഒന്നിന് മുകളിൽ ഒന്നായി വരുന്ന വിധത്തിൽ വേണം നമ്മളിതെടുക്കാൻ. ഇതുപോലെ നമ്മൾ പതുക്കെ പുറത്തൊക്കെ എടുത്തിട്ട് കൃത്യമായി വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ സിമ്പിളാണ്. സ്റ്റിച്ച് ചെയ്ത് നമ്മളത് ഇതുപോലെ വെച്ചൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ രണ്ട് സൈഡിലും, അതായത് ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലെയും നല്ല വശത്തും അതുപോലെ റോങ് സൈഡിലും ഒരു തയ്യൽ തുമ്പൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളാണ്. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ നെക്കും അതിൻ്റെ ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് നിൽക്കും. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നല്ല വശങ്ങൾ രണ്ടും ഒരുപോലെ വരുന്ന വിധം വെച്ചിട്ട് സൈഡിൽ ഒരു ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓരോ ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തത്. നിങ്ങൾ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ മറ്റേ വശത്തും ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഉഷയുടെ ജാനോ മല്ലൂരോ വെച്ചിട്ട് സൈഡ് ഒന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കും. അത് കാണാനാണ് കേട്ടോ ഫിനിഷിങ്. ഇപ്പം നമ്മൾ യോക്ക് പോർഷൻ ചെയ്തു. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ശേഷം സ്കേർട്ട് പോർഷൻ എടുത്തിട്ട് അതിൻ്റെ ലൈനിങ്ങിൻ്റെയും മെയിൻ ഫാബ്രിക്കിൻ്റെയും താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് നന്നായി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അംബർല കട്ടാണ്, അതുകൊണ്ട് തന്നെ ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ ആദ്യം ഒരു നേരിയ രീതിയിൽ ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതായത് ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യാന്നല്ല, ഹാഫ് ഇഞ്ച് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് അങ്ങനെ രണ്ടായി സ്റ്റിച്ച് ചെയ്യുക. ശേഷം ഇതുപോലെ രണ്ടായി സെൻറ്ററിൽ വെച്ച് മടക്കിയതിന് ശേഷം അതിൻ്റെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ യോക്ക് പോർഷൻ കൃത്യമായി വെച്ചതിന് ശേഷം ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കൃത്യമായി വെക്കുക. എന്നിട്ട് ഈ ഒരു സൈഡ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബാലൻസ് മാത്രമേ നമുക്കുണ്ടാവുള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. അതുപോലെ മെയിൻ ഫാബ്രിക്കും കൃത്യമായി വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമുക്കിത് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം ഈ ഒരു മെയിൻ ഫാബ്രിക്കിൻ്റെ ഉള്ളിലേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം ഇതുപോലെ ഒന്ന് ചുരുട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. താഴ്വശത്ത് നിന്ന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെയും മെയിൻ ഫാബ്രിക്കിൻ്റെയും തയ്യൽ തുമ്പുകൾ, അതായത് സൈഡ് നമ്മൾ ജോയിൻ ചെയ്തില്ലേ, ആ രണ്ട് ഭാഗവും ഒരേപോലെ വരുന്ന വിധത്തിൽ വെച്ചിട്ട് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിതാ ഇതുപോലെ മുഴുവനായിട്ടും റൗണ്ടായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്വശം ഫോൾഡ് ചെയ്തെടുക്കുക ഒക്കെ ചെയ്തു. ഇനി ഈ ഒരു പീസും അതുപോലെ നമ്മുടെ യോക്ക് പോർഷനും എടുക്കുക. ശേഷം സ്കേർട്ട് പോർഷൻ ഇതുപോലെ മോശം വശത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ യോക്ക് പോർഷൻ എടുക്കുക. യോക്ക് പോർഷൻ എടുത്തിട്ട് യോക്ക് പോർഷൻ നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ചുരുട്ടി കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ രണ്ടിൻ്റെയും തയ്യൽ തുമ്പ് ഒരുപോലെ വരണം. അതായത് യോക്ക് പോർഷൻ്റെയും സ്കേർട്ട് പോർഷൻ്റെയും തയ്യൽ തുമ്പ് ഒരേപോലെ വരുന്ന വിധത്തിൽ വെച്ചിട്ട് മുഴുവനായിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് ഓവർലോക്ക് കൂടി ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ടോപ്പ് തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ടോപ്പ് കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പലാസോ പാൻറ്റിൻ്റെ കൂടെയും അംബ്രല കട്ട് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പ് കൂടിയാണ്. ഇപ്പോൾ പാർട്ടി വെയറിൽ ഈ ഒരു ടോപ്പാണ് ഏറ്റവും താരമായിട്ട് തിളങ്ങുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.